നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വിധി ഒരു വല്ലാത്തത് തന്നെ. ഒരിക്കൽ ഷൈൻ ടോം ചാക്കോയെ കൊക്കൈൻ കേസിൽ പോലീസ് പിടിച്ച് സ്റ്റേഷനിലിരുത്തിയപ്പോൾ അന്ന് പോലീസ് സ്റ്റേഷനിലെത്തി തറയിലിരുന്ന് പൊട്ടിക്കരഞ്ഞ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ്, ഇപ്പോഴിതാ അച്ഛൻ്റെ മൃതദേഹവുമായി പൊട്ടിക്കരയുന്ന മകൻ. മകനെ ലഹരിയുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് ആ പിതാവ് അത്രമേൽ ആഗ്രഹിച്ചു. അതുകൊണ്ട് കുടുംബവും ഒന്നിച്ച് അവർ ബംഗളൂരുവിലേക്ക് യാത്ര തിരിച്ചു. എന്നാൽ യാത്ര ഒരിക്കലും മടങ്ങി വരാത്ത ഒരു ദുരന്തമായി കലാശിക്കുമെന്ന് ആ പിതാവ് ഒരിക്കലും കരുതിയില്ല. വെള്ളിയാഴ്ച പുലർച്ചെ 6 മണിക്ക് ലോറിയിലിടിച്ചുണ്ടായ അപകടത്തിൽ ഷൈൻ ടോം ചാക്കോയ്ക്ക് തൻ്റെ അച്ഛനെ നഷ്ടപ്പെട്ടു. അമ്മയ്ക്കും ഷൈൻ ടോം ചാക്കോയ്ക്കും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഷൈൻ്റെ കൈക്ക് പൊട്ടലുണ്ട്. ഒരു വ്യക്തിയുടെ ദുശീലങ്ങൾ ഒരു കുടുംബത്തെ എത്രമാത്രം തകർത്തെറിഞ്ഞു എന്നതിൻ്റെ നേർസാക്ഷ്യമാണ് ഷൈൻ ടോം ചാക്കോയുടെ കുടുംബത്തിൻ്റെ കഥ. ഒരിക്കൽ പോലും ഷൈൻ ടോം ചാക്കോയെ അച്ഛൻ തള്ളിപ്പറയുന്നില്ല. ഏത് ദുർഘടഘട്ടങ്ങളിലും അദ്ദേഹം മകനെ ചേർത്ത് പിടിക്കുന്നു. അച്ഛൻ മകൻ ബന്ധത്തിൻ്റെ മറ്റൊരു ദൃഷ്ടാന്തമായിരുന്നു ഷൈൻ ടോം ചാക്കോയും പിതാവ് ചാക്കോയും. തൻ്റെ ദുശീലങ്ങൾ കുടുംബത്തെ തകർത്തുവെന്നും അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ശ്രമമാണ് താനിപ്പോൾ നടത്തുന്നത് എന്നും ഒടുവിൽ ഷൈൻ ടോം തുറന്നു പറഞ്ഞു. ഒരാളുടെ ജീവിതം പൂർണ്ണമാകുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോഴാണ്. ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കുകയാണ്. കൊക്കൈൻ കേസിൽ അറസ്റ്റിലായി ജയിലിൽ കിടന്ന ഷൈൻ ടോം ചാക്കോ പിന്നീട് ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ കുടുങ്ങി കേരളത്തിൻ്റെ മുന്നിൽ സംശയനിഴലിൽ. അപ്പോഴൊക്കെ മകനെ ചേർത്ത് പിടിച്ച അച്ഛൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ മാധ്യമങ്ങളിലൂടെയും ചാനലുകളിലൂടെയും കണ്ടത്. കൊക്കൈൻ കേസിൽ ഷൈൻ ടോം ചാക്കോ കുറ്റവിമുക്തനായതിനു ശേഷം അച്ഛൻ ചാക്കോ മാധ്യമങ്ങളോട് സംസാരിച്ചു. ചെയ്യാത്ത തെറ്റിന് 10 വർഷത്തോളം ഷൈൻ ടോം ചാക്കോ വേട്ടയാടപ്പെട്ടു എന്നാണ് പിതാവ് പറഞ്ഞത്. ലഹരിക്കേസിൽ പെട്ടു എന്ന് കരുതി ഷൈനിനെ ആരും മാറ്റി നിർത്തിയില്ല. സിനിമകൾ ഇല്ലാതായില്ല. ഇതിനർത്ഥം അവനൊരു കുറ്റവാളിയെന്ന് സിനിമാ ലോകം വിശ്വസിച്ചിരുന്നില്ല എന്ന് സ്വന്തം അച്ഛൻ സാക്ഷ്യപ്പെടുത്തി. അച്ഛന് മകനോടും മകൻ അച്ഛനോടുമുള്ള ആത്മബന്ധം, അതാണ് ഷൈനും പിതാവ് ചാക്കോയും തമ്മിലുള്ള ബന്ധം. ഈ വക സാധനങ്ങളിൽ നിന്നൊരു പ്ലഷർ കിട്ടുന്നുണ്ട് ഇപ്പോൾ വലിയിൽ നിന്നാണെങ്കിലും. ആ പ്ലഷർ കൊണ്ട് ബാക്കിയുള്ളവർക്കൊരു സ്വസ്ഥത ഉണ്ടാവുന്നില്ല. പ്രഷറിൽ നിന്ന് പ്രഷറിലേക്കും ടെൻഷനിൽ നിന്ന് ടെൻഷനിലേക്കും അവരുടെ ജീവിതത്തിൻ്റെ സുരക്ഷിതത്വം ഇല്ലാതാവുകയാണ്. എനിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ എനിക്കിതൊന്നും ഉപേക്ഷിക്കാൻ കഴിയില്ല, ഇവർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഞാനിത് ഉപേക്ഷിക്കും. തൻ്റെ മകൻ നിങ്ങൾ കാണുന്നത് പോലെയല്ല, അവൻ വലിയൊരു പേടിക്കാരനാണ്, ചാക്കോ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിരുന്നു. മകന് ധൈര്യം നൽകിയ അച്ഛൻ്റെ കഥ. സിനിമാ ലോകത്തിൽ നേട്ടങ്ങൾ വെട്ടിപ്പിടിച്ചപ്പോഴും ഷൈൻ ടോം ചാക്കോ തൻ്റെ ദുശീലങ്ങൾ കൊണ്ട് പ്രേക്ഷകരെ അത്രയേറെ വെറുപ്പിച്ചു. എന്നാൽ വെറുത്ത് വെറുത്ത് വെറുപ്പിൻ്റെ ഒടുവിൽ ഷൈൻ ടോം ചാക്കോയോട് സ്നേഹം തോന്നിയ ഒട്ടനവധി പ്രേക്ഷകരും കേരളത്തിലുണ്ട്. ഒരു മരണം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന പല അധ്യായങ്ങളുണ്ട്. ഒരച്ഛൻ എങ്ങനെയായിരിക്കണം മകൻ്റെ മുന്നിൽ, ഒരു മകൻ എങ്ങനെയായിരിക്കണം അച്ഛൻ്റെ മുന്നിൽ.
ഷൈൻ ടോം ചാക്കോയെ അത്രമേൽ നമ്മൾ കുറ്റപ്പെടുത്തുമ്പോഴും അച്ഛനുമായുള്ള മകന്റെ ആത്മബന്ധം നമ്മൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഒരടുത്ത സുഹൃത്തിനെ പോലെയാണ് ചാക്കോ തന്റെ മകനോട് പെരുമാറിയത്. മകൻ അച്ഛനോട് പെരുമാറുന്നതും അടുത്ത സുഹൃത്തിനെ പോലെ. പക്ഷെ അതിലപ്പുറം അച്ഛനുമായുള്ള ആ മകന്റെ ഇഴയെടുപ്പം അത് കേരളം പലപ്പോഴും ശ്രദ്ധിച്ചു. ഷൈന്റെ സിനിമാ ലോകത്ത് ഒരു മാനേജറെ പോലെ ഷൈനെ ശകാരിച്ചും വേണ്ടത് പറഞ്ഞും വേണ്ടാത്തത് ചൂണ്ടിക്കാട്ടിയുമൊക്കെ അച്ഛൻ ചാക്കോ നിലയുറപ്പിച്ചു. വിവാദങ്ങളിൽ അകപ്പെടുമ്പോൾ, പ്രത്യേകിച്ച് മയക്കുമരുന്ന് കേസുൾപ്പെടെ മാരകമായ വിവാദങ്ങളിൽപ്പെടുമ്പോൾ പലപ്പോഴും ഒറ്റപ്പെടുന്ന അവസ്ഥയുണ്ടാകും മനുഷ്യന്. ഈ ഒറ്റപ്പെടലിൽ സ്വന്തം കുടുംബം പോലും കൈവിടും. എന്നാൽ അവിടെയാണ് അച്ഛൻ മകന് തുണയാകുന്നത് ഷൈൻ ടോം ചാക്കോയുടെ ജീവിതത്തിൽ. ലഹരിക്കേസിൽ തുടർച്ചയായി പേര് വരുന്നു. മലയാള സിനിമാ ലോകത്തെ ലഹരിയിൽ മുക്കുന്നത് ഷൈൻ ടോം ചാക്കോയുടെ നേതൃത്വത്തിലാണ് എന്നിവരെ മാധ്യമങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ ഒറ്റപ്പെടലിന്റെ തുരുത്തിലായി ഷൈൻ. എന്നാൽ അവിടെ അച്ഛൻ ചേർത്ത് പിടിച്ച കാഴ്ച. 2015-ൽ കൊക്കൈൻ കേസിൽ ഷൈൻ ടോം ചാക്കോ അഴിക്കുള്ളിലായപ്പോൾ അന്ന് ചാക്കോ മാധ്യമങ്ങളോട് പറഞ്ഞു, എന്നെങ്കിലും ഒരിക്കൽ എന്റെ മകൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കും. ആ ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും. ഒടുവിൽ ആ ദിവസമെത്തി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മകനെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാനായി ബംഗളൂരുവിലേക്കുള്ള യാത്ര. ആ യാത്രയ്ക്കൊടുവിൽ അച്ഛൻ അപകടത്തിൽപ്പെട്ട് മരിക്കുന്നു. 2015-ൽ മകൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ലഹരിക്കേസ് വരുമ്പോൾ അയാൾ ആകെ തകർന്നിരുന്നു. പിന്നീട് ലഹരിയിൽ നിന്നും മകൻ മുക്തി നേടി എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞതും ഇതേ അച്ഛൻ. എറണാകുളത്തെ ഡി അഡിക്ഷൻ സെന്ററിൽ നിന്നും വിശദമായ ചികിത്സയ്ക്ക് വേണ്ടി ബംഗളൂരുവിലെ ആശുപത്രിയിലേക്ക് ഷൈൻ ടോം ചാക്കോയെ കൊണ്ടുപോകും എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞതും അച്ഛൻ ചാക്കോ തന്നെ. ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ചാക്കോ മകനൊപ്പം നിന്നു. ഒടുവിൽ സിനിമാ ലോകത്ത് പുതിയ നിർമ്മാണ കമ്പനി അച്ഛനൊപ്പം ചേർന്ന് തുടങ്ങുമെന്ന് ഷൈൻ ടോം ചാക്കോ തന്നെ പ്രഖ്യാപിക്കുന്നു. ചെയ്യാത്ത തെറ്റിന് അവനും ഞങ്ങളും പത്മവ്യൂഹത്തിൽപ്പെട്ട് കിടക്കുകയാണ്. ഇപ്പോൾ പുറത്തു വന്നതേയുള്ളൂ. ലഹരിക്കേസിൽപ്പെട്ടു എന്ന് കരുതി അവനെ ആരും മാറ്റി നിർത്തുകയോ അവസരങ്ങൾ ഇല്ലാതാക്കുകയോ ചെയ്തിട്ടില്ല. അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നെനിക്കറിയാം. ഇൻഡസ്ട്രിയിലടക്കം എന്റെ മകനെക്കുറിച്ച് നന്നായി അറിയാം. സിനിമകൾ കാണാൻ ജനം പോകുന്നതും അതുകൊണ്ട് തന്നെ. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ കേസുകളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് അവൻ നിരപരാധിയാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. അച്ഛന്റെ വാക്കുകൾക്ക് പിന്നാലെ മാതാപിതാക്കളാണ് തന്നോട് ഏറ്റവും കൂടുതൽ ക്ഷമിച്ചത് എന്ന് തുറന്നു പറഞ്ഞ ഷൈൻ ടോം ചാക്കോ, അതിന് പിതാവ് പറഞ്ഞ ഒരു മറുപടിയുണ്ട്. മക്കളാകുമ്പോൾ തെറ്റ് ചെയ്യും, അവരെ ശിക്ഷിക്കും, അവരോട് ക്ഷമിക്കും, പിന്നാലെ ഓടും. അവന്റെ മനസ്സ് ശരിയാകണം എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അവനിങ്ങനെ വ്യത്യാസങ്ങൾ വന്ന് 2-3 വർഷമായി. നടൻ ഷൈൻ ടോം ചാക്കോയും കുടുംബവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടത് ഡ്രൈവർ ഉറങ്ങിപ്പോയതിനാലാണ് എന്ന സൂചനകൾ പുറത്തുവന്നു. മുന്നിൽ പോവുകയായിരുന്ന ലോറി പൊടുന്നനെ ട്രാക്ക് മാറിയതാണ് അപകടത്തിന് കാരണമെന്ന് ഷൈൻ ടോം ചാക്കോയുടെ സഹായി പറയുന്നു.
ഡ്രൈവർ ഉറങ്ങിയതല്ല. കാറിന്റെ മുൻസീറ്റിലായിരുന്നു പിതാവ് ചാക്കോ ഇരുന്നത്. ഇടിയുടെ ആഘാതത്തിൽ തലക്കേറ്റ ഗുരുതര പരിക്കാണ് മരണകാരണം. ഇപ്പോൾ ധർമ്മപുരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലുള്ള മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈകിട്ടോടെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. അതേ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഷൈൻ ടോം ചാക്കോയും മാതാവും. സേലം ധർമ്മപുരി ഹൊസൂർ ബംഗളൂരു ദേശീയപാതയിൽ സ്ഥിരമായി അപകടമുണ്ടാകുന്ന മേഖലയിലാണ് ഷൈനിന്റെ വാഹനവും അപകടത്തിൽപ്പെട്ടത്. ധർമ്മപുരിക്കടുത്ത് പാലക്കോട് എന്ന മേഖലയിലെ പറയൂരിൽ വച്ചായിരുന്നു അപകടം. തൊടുപുഴയിലെ ലഹരി വിരുദ്ധ കേന്ദ്രത്തിൽ ചികിത്സയ്ക്ക് ശേഷം ഷൈൻ ചില ഷൂട്ടിങ്ങുകളിൽ പങ്കെടുത്തിരുന്നു. തുടർ ചികിത്സയ്ക്കാണ് ബംഗളൂരുവിലേക്ക് കുടുംബം യാത്ര പോയത്. ഷൈന്റെ ഇടത് കൈയുടെ എല്ലിന് പൊട്ടലുണ്ട്. ഇന്ന് തന്നെ ശസ്ത്രക്രിയയും നടത്തി. മകനെ ബംഗളൂരുവിൽ ചികിത്സിച്ച് പൂർണ്ണ ലഹരിമുക്തനാക്കി തിരികെ കേരളത്തിലെത്തണമെന്നാഗ്രഹിച്ച ചാക്കോ എന്ന പിതാവ്. ഒടുവിൽ ചാക്കോയുടെ ജീവിതം ബംഗളൂരുവിൽ ഒരപകടത്തിൽ പൊലിയുമ്പോൾ മകന്റെ മനസ്സിൽ എന്തൊക്കെയാവും തെളിഞ്ഞു വരുന്നത്? ഷൈൻ ടോം ചാക്കോ എന്ന മകന്റെ കഥ മാത്രമല്ല, മകനെ ലഹരിമുക്തനാക്കി മലയാള സിനിമാ ലോകത്ത് വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാൻ ആഗ്രഹിച്ച അച്ഛൻ, ഒടുവിൽ അച്ഛന്റെ ജീവനറ്റ ദേഹവുമായി കേരളത്തിലേക്ക് മടങ്ങുന്ന മകൻ ഷൈൻ ടോം ചാക്കോയുടെ മനസ്സിൽ ഇപ്പോൾ വരുന്നത് എന്തൊക്കെയാവാം? ലഹരിയുടെ ആ ലോകത്ത് നിന്ന് ഷൈൻ ടോം ചാക്കോ പൂർണ്ണമായി തിരിച്ചു വരും എന്ന പ്രതീക്ഷ കുടുംബത്തിനുള്ളതുപോലെ കേരളത്തിലെ ഓരോ പ്രേക്ഷകർക്കുമുണ്ട്. അതുതന്നെയാണ് ഷൈന് അവർ നൽകുന്ന പിന്തുണയ്ക്കുള്ള അടിസ്ഥാനം. എന്നാൽ ചാക്കോ എന്ന പിതാവിനെ നമുക്ക് മറക്കാൻ കഴിയില്ല. ധൂർത്തപുത്രനെ ചേർത്ത് പിടിച്ച ഒരച്ഛന്റെ ഓർമ്മകളാണ് മലയാളി പ്രേക്ഷകർക്ക്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.